ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ആമ്പൽപ്പാടത്ത് നമ്മൾ കൂട് വെക്കാൻ പോയായിരുന്നു. അപ്പം നമ്മൾ കൂട് വെച്ചിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ പോകുന്ന ചാലുണ്ടല്ലോ, മോട്ടോർ ചാല്. ആ മോട്ടോർ ചാലിൽ കുറച്ച് മീൻ ഓടുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ മീൻ അങ്ങ് കുഴി വന്നിട്ട് കൂട്ടിൽ കയറിയാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ നമ്മൾ നമ്മുടെ ചാലിൽ വലയിട്ടാൽ മീൻ കിട്ടുമെന്നാണ് നോക്കുന്നത്. നമ്മൾ ഓടിയ മീൻ കുറച്ച് മുഴുത്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഒരു 80 സൈസ് വലയ്ക്കൊക്കെ കിട്ടാൻ പറ്റുന്ന മീനാണെന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ആണെങ്കിൽ തൂളിയാവാം, സിലോപ്പി ആവാം, ചിലപ്പോൾ വരാലാവാം, ചെറുമീനാവാം, എന്തെങ്കിലുമൊക്കെ ആവാം. അപ്പം നാളെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ വലയും കൂടെ നീട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ വലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വലയെടുത്ത് നമ്മുടെ വള്ളകത്തുണ്ട്, അതോടെ ആ വള്ളത്തെ കൊണ്ടുവന്നിട്ട് ഇടണം. അപ്പോൾ പോയേക്കോണേ, ആദ്യം വലയെടുത്തിട്ട് വെക്കാം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അതായത് പാടത്ത് വെള്ളം കയറ്റുന്ന ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കൂട് വെക്കാൻ വന്നപ്പോൾ പാടത്ത് വെള്ളക്കുറവായിരുന്നു. വെള്ളമുള്ള ദിവസങ്ങളിൽ മീൻ ഏതെങ്കിലും പൊത്തിലോ ചാലിലോ കിടക്കുവാണെങ്കിൽ നമ്മുടെ നൻവെള്ളം പുറത്തുനിന്ന് കയറ്റുന്ന നൻവെള്ളത്തിൽ ചാലിലേക്ക് ഓടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചാലിൽ വലയിടാൻ നമ്മൾ തുണി ഇറങ്ങിയത്. പോവാം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയിട്ട് ഏകദേശം തീരാറായിട്ടുണ്ട്. ഇത്രയും വലയും കൂടി ഇട്ടാൽ മതി. അപ്പം ആ അവസരത്തിൽ അതിമനോഹരമായ കാഴ്ച കാണിക്കാം. സൂര്യൻ അസ്തമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഉണ്ടോ, പാടത്തിൽ സൂര്യൻ മറയുന്ന പോലെയുണ്ട്. ഉണ്ടോ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഇത്രയും വലയും കൂടി ഇടാനുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പണി കഴിഞ്ഞ്. അപ്പോൾ നാളെ രാവിലെ കാണാം മീൻ കിട്ടുമില്ല എന്നുള്ളത്. കിട്ടാനാണ് സാധ്യത കൂടുതൽ. നല്ല ഒഴുക്കുണ്ട്, ഇത് കുറച്ച് നേരത്തെ കൂടെ കാണത്തുള്ളൂ. തോട് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒഴുക്ക് കാണത്തില്ല. അപ്പം നാളെ കാണാം, ശുഭപ്രതീക്ഷയോടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ വല വലിക്കാൻ എത്തിയേക്കുവാണ്. ഇന്നലെ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല, അത് കാരണം ഭയങ്കര ഒഴുക്കായിരുന്നു. വെള്ളം വന്ന് നിരന്ന കാരണം ഒഴുക്ക് കുറവുണ്ട്. അപ്പം മീൻ കിട്ടുമായിരിക്കും. അത് തന്നെയല്ല, നമ്മുടെ കുഴിയിലെ കൂട് വെക്കാനുള്ള ചാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. കുഴിയിലിട്ടിരുന്ന വല നമുക്ക് മീൻ കിട്ടാൻ സാധ്യത കൂടുതലുണ്ട്.
കഷ്ടം പണിയായിട്ടോടാ. വെള്ളം കോരുന്ന പാത്രമുണ്ടോ വെള്ളത്തെ? ഇല്ലല്ലേ, അതും പണിയായല്ലോ. ആ, നമുക്ക് എന്തെങ്കിലും എടുത്തിട്ട് പോരാ.
ഇത് പോവോ?
ഓ, നമ്മൾ ഇവിടെ ഭയങ്കര ഒഴുക്കായിരുന്നുണ്ടായിരുന്നു, ഭയങ്കര ചണ്ണയായിരുന്നു. ഒരു വരാൽ വന്നിട്ടുണ്ടോ മോനെ? ഇത്രയും വല വലിച്ചിട്ടാണ് കിട്ടിയത്. ശരി, നഖവും ഇല്ല. ആ കിട്ടിയത് ഒരു വരാലുണ്ടോ? അയ്യോ, പെട്ടെന്ന് വലിച്ചില്ലെങ്കിൽ ഒരു ചെറിയ ഒഴുക്കുള്ളതാണ്. ഇതുണ്ട് ഈ പച്ചപ്പായലുണ്ടോ, കുളപ്പായലെന്ന് പറയും. ഇനി ഇത് വല ഉണങ്ങാൻ, ഇത് പൊടിഞ്ഞു പോകാതെ ഇനി ഈ വല ഇടാൻ പറ്റത്തില്ല. അത് തന്നെയല്ല, ഇതേ പിടിച്ചിരിക്കുന്ന വെള്ളം വള്ളത്തിലോട്ട് കയറിയിട്ട് വള്ളം നിറച്ച് വെള്ളം. ചെമ്പല്ലി ഒരു കല്ലട മുട്ടി ഇതുണ്ടോ, എന്നാ സൈസാണ്? 80 രൂപ വില കല്ലട മുട്ടി കൊടുക്കണമെങ്കിൽ അതൊരു റേഞ്ച് സൈസ് സാധനം. ഇതെങ്കിലും കിട്ടി പഠിക്കണുണ്ടല്ലോ. വരാനുണ്ടോ? ആളി ചത്തു പോയി കേട്ടോ.
ചത്തോ അത്?
ആ, ഇതിൻ്റെ ശ്വാസകോശം സ്പോഞ്ച് പോലെ പെട്ടെന്ന് ചത്തു പോകും. ഇതേ മേളിൽ വന്ന് നേരെടുക്കുന്ന മീനല്ലേ, അങ്ങനെ ആകുമ്പോൾ മീൻ പെട്ടെന്ന് ചത്തുപോകും.
ആ,
ഒഴുക്കുള്ളതുകൊണ്ട്
രാവിലെ കയറിയത് കണ്ടോ തോന്നുന്നല്ലേ? രാവിലെ കയറിയതാന്ന് തോന്നുന്നു.
വേറെ പ്രശ്നങ്ങളൊന്നും ആൾക്കില്ല, ചത്തുപോയി. അല്ല, മുഴുത്ത വരാലാ.
ഇത് ഒഴുക്കും കാറ്റും നമുക്കെതിരായതുകൊണ്ട് വള്ളങ്ങി പോകുന്നു. തേണ്ട അടുത്ത മീൻ ചെമ്പല്ലി. ഈ ചെമ്പല്ലിയൊക്കെ ചെമ്പല്ലി നമ്മുടെ നാട്ടിൽ ചെമ്പല്ലി പലയിടത്തും കല്ലട മുട്ടി. ഇതിങ്ങനെ ഉടക്കാൻ കാര്യം എന്താണെന്നറിയോ? ഇതിൻ്റെ വായില്ലേ, വാ കയറി ഉടക്കിപ്പോയതുകൊണ്ട്. ബട്ട് പണിപ്പാളി. അങ്ങനെ രണ്ട് ചെമ്പല്ലി കൊണ്ടുടക്കി കിടക്കും.
എടുക്കാൻ എളുപ്പമല്ലേ?
അപ്പുറം എന്താ അവിടെ കൊണ്ടുവന്നു ഉണ്ട്. തീരെ ചെറുത് ഇതുണ്ട്. അതാണ്ട് വായ ഉടക്കി കിടക്കും. ഇതിൻ്റെ മുഖത്തൊരു മുള്ളുണ്ടേ, അറ്റാക്ക് ചെയ്യുന്ന മുള്ളാന്തോ അത് ഉടക്കിയതാ. അപ്പുറം എന്തൊരു വെള്ളം മയം കാണുന്നു. വാളച്ചാത്തിയായിരുന്നു. നമ്മളെവിടെ ചെന്നാലും വാളയുണ്ടല്ലോടാ. മോട്ടോർ വഴി ചെന്നാലും എവിടെ ചെന്നാലും വാളയുണ്ട്. പാടത്തേക്ക് വെള്ളം കയറ്റുന്ന തൂമ്പുണ്ടല്ലോ, പൈപ്പിന് നമ്മൾ തൂമ്പെന്നാണ് പറയുന്നത്. ആ തൂമ്പിനകത്തൂടെ ഇറങ്ങുന്ന മീനാണ് ഈ വാളയൊക്കെ. ഈ ഞാൻ കരുതിയായിരുന്നതാ ഈ സൈഡിലോട്ട് ചേർത്ത് വെക്കുന്ന ഭാഗത്തെ മീൻ കിട്ടുമായിരിക്കുന്നേ. കാരണം വല കണ്ടിട്ട് ഒഴിഞ്ഞു പോകാൻ വരുന്ന മീനുകൾ സൈഡ് വഴി വരുള്ളൂ.
ഇല്ലണ്ണ.
വേണ്ട അടുത്ത മീൻ. ഞാൻ പറഞ്ഞില്ലേ തീരാൻ പോകുമ്പോൾ മീൻ കാണുമായിരിക്കും. ഇവിടെ വലിയ കണ്ണേ
ഒഴുക്കാണ്.
ഇപ്പറ കുത്തി പിടിക്കടാ. അത് തടഞ്ഞു നിൽക്കും അവിടെ, കരയ്ക്കും തടഞ്ഞു നിൽക്കും.
നമ്മുടെ വലയിലെ ഒരു നീർക്കാക്ക ഉടക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഓർത്തത് ഇവൻ എന്നാ നമ്മുടെ വലയുടെ ഇറമ്പി കിടന്ന് മീൻ പിടിക്കാന്നാണ് കരുതിയത്. അങ്ങനെയല്ല, സത്യം അതല്ല, ഉടക്കി കിടക്കുമായിരുന്നു. എന്നാലേ ഒരു സ്വല്പം പോയാലും തിരക്കില്ല. ആശാൻ നമുക്ക് ചെറിയ ഉടക്കൊക്കെ ഉള്ളടേ. ആ നീ നിന്നെ തന്നെ കടിക്കാതെ പിന്നെ എങ്ങനെ ഈ പറന്നു പോണത്? ഇവിടെ ഇവനാ എന്നെ പണിയിടാ കാണിച്ച് അവൻ പറന്നില്ലടാ. അവൻ പിന്നെ ചെന്ന് വല ചെന്ന് ഉടക്കുന്ന ലക്ഷണമാണ്. ഇല്ല, അങ്ങോട്ടാണ് പോയേക്കുന്നത്. വളച്ചത്തി
മുട്ടൻ പണിയല്ലാണ്.
മുട്ടൻ പണിയാണോ? കുതിക്കാനുണ്ടോ? പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ 80-ന്റെ വല വലിച്ച്. അപ്പോൾ ഇതിനകത്ത് രണ്ട് വാളയും കിട്ടി, 2-3 വരാലും കിട്ടി. ഇനി ഈ വള്ളത്തിലെ വെള്ളം കണ്ടോ, ഈ ചണ്ണ പിടിച്ച വെള്ളമാണ്. ഇത് മൊത്തം പറ്റിക്കണം, ഇല്ലേ ചിലപ്പോൾ മുങ്ങിപ്പോ. സാറേ പറ്റിക്കും സാറേ. അമ്മേ, ഞാനിങ്ങോട്ട് വന്ന വെള്ളം അങ്ങോട്ട് പോയി.
എടുക്കുവാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യത്തെ വല വലിച്ചുള്ളൂ. അപ്പം കണ്ടത്തിൽ അവരുടെ നെല്ല് നോക്കാൻ വന്ന ചേട്ടന്മാർ പറയാണ് അവർക്ക് മീൻ വേണമെന്ന്. അപ്പം നമുക്ക് കിട്ടിയ ഒരു വല വലിക്കാനുണ്ട്. അവരുടെ അടുത്തേക്ക് പോകാം, അവർക്ക് ഏത് മീനാണ് വേണമെന്ന് ചോദിക്കാം.
ശകലം മീൻ തരാവോ? നിങ്ങളുടെ കയ്യിൽ എന്നും മീനുള്ളതല്ലേ?
അതൊക്കെ തരാം.
നിങ്ങൾ മീൻ പിടുത്തത്തിന്റെ ആശാന്മാരല്ലേ? ഒരു ശകലം മീൻ വിലക്ക് തരാവോ?
ഓ ഓക്കെ, എന്നാ വേണ്ടെന്ന് വെച്ചെടുത്തോ. എങ്ങനെ കൊണ്ടുപോകും അതല്ലേ?
ഞാൻ കൈ കൊണ്ട് എൻ്റെ വേറെ ഉണ്ട്.
ഇല്ലെങ്കിലേ എൻ്റെ ആ മറ്റേ ബക്കറ്റില്ലേ, ആ ബക്കറ്റ് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. ഈ ബക്കറ്റ് കൊണ്ടുപോകും, ഈ ബക്കറ്റ് കൊണ്ടുപോകും.
ഇത് പിടിച്ച് എനിക്ക് ഒരെണ്ണം കൂടെ മതി.
ജീവനുണ്ടോ?
ആ ജീവല്ലേ ഇപ്പോൾ.
എന്നാ അറിയോ, വീട്ടിൽ വേറെ കിടപ്പുണ്ട്.
ആ
അത് അതിനകത്തിടുവാ.
ആ,
രണ്ടെണ്ണം മതി സാറേ. അതിൻ്റെ വില വീട്ടിൽ കൊടുത്തേക്കാം പൈസ.
രണ്ടെണ്ണം 200 രൂപ.
ആ വീട്ടിൽ കൊടുത്തേക്കാം.
ആ ചേട്ടൻ തന്നെ വേണ്ടേ?
ദിവസം വേണം എടുക്കുക. ഞങ്ങളുടെ ഇവിടുത്തെ മീൻ്റെ ഒരു വലിയ പ്രഭുവാ, കുഴപ്പമില്ല. ഞങ്ങൾക്കൊക്കെ ന്യായമായ രീതി വിലയ്ക്ക് തരുന്നൊരു മനുഷ്യനാ. ആ എൻ്റെ വള്ളത്തിലാണ് വന്ന് പിടിച്ചോടൊക്കെ പോകുന്നത്.
ഇതോട് കൂട്ടി
അതോടെ കൂട്ടിയോ? അതോടെ കൂട്ടി 200 രൂപ.
200 രൂപ.
ആ എന്നാ ഈ വാളച്ചത്തി കൂടെ കൊണ്ടുപോകും.
ആ, എന്തിനാ ഞാനാ മേടിച്ചത്?
അല്ല, നിങ്ങളുടെ കഴിഞ്ഞ്.
ഞാനാ കഴിഞ്ഞു.
ആ അത് മതിയെന്നല്ലേ പറഞ്ഞത്?
എൻ്റെ 200-നകത്തുള്ള ഇതല്ലേ
ആ കൊണ്ടുപോകും. എന്നും കാണുന്ന ആൾക്കാരല്ലേ.
എന്നും കാണുന്നതാണോ? അവിടെ വന്നാൽ ഒരു വള്ളത്തിലാണെന്നും കയറി പോയി ചേട്ടാ അതൊന്നും പിടിക്കാൻ ഓർമ്മയില്ലേ?
പിന്നെ ഓ
പാട്ടും കൂത്തുമൊക്കെ നടത്തി നമ്മൾ. അപ്പം ഞാൻ വീട്ടിൽ കൊടുത്തേക്കാം.
ആ ശരി.
ഗോവിദാസിൻ്റെ 200.
ആ രണ്ടും കൂടെ 400 കൊടുത്താൽ മതി.
എൻ്റെ 200.
ആ കൊടുത്തേക്കാം.
ശരി, ഞങ്ങൾ അടുത്ത വല വെക്കട്ടെ.
വെച്ചോ.
പിന്നെ അത് കൊണ്ടുപോകാൻ പറ്റത്തേ.
ചെമ്പല്ലി പിടിച്ചോണ്ട് പോകാൻ പാടാ. ഇത് ചെമ്പല്ലി നമ്മൾ കൊടുക്കത്തില്ലോ, ഞങ്ങൾ പറക്കും.
കാണിച്ചേ.
ബാബാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ആദ്യത്തെ വല വലിച്ച മീൻ അത് സെയിലായി പോയി. കണ്ടെത്തി വെച്ചെന്നെ പിടിക്കുന്നിടത്തുനിന്ന് തന്നെ കച്ചവടമാകുക.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു വലയും കൂടെ വലിക്കാനുണ്ട്, അതുകൂടെ കാണിക്കാൻ പോയാൽ ഭയങ്കര ലെങ്തായിരിക്കും വീഡിയോ. അത് അടുത്ത വീഡിയോ കാണിക്കാം. Tata bye.